എന്നതാ കവറിന്റെ അകത്ത്?
ഇന്ന് നമ്മുടെ പള്ളിയിലെ ഫാമിലി ഫെസ്റ്റ് ആയിരുന്നേ. ഫാമിലി ഫെസ്റ്റ് എന്ന് പറഞ്ഞാൽ പള്ളി കുറേ കുടുംബ കൂട്ടായ്മകളുണ്ട്.
ഷാർജയിലെ
ഷാർജ സെന്റ് മൈക്കിൾസ് ചർച്ച്. അപ്പം അവിടുത്തെ ഫെസ്റ്റിന്റെ ഭാഗമായിട്ട് പള്ളിയിലോട്ടുള്ള ചാരിറ്റിയുടെ ഇതിലുള്ള ധനശേഖര
ശേഖരണാർത്ഥം
സമാഹരണാർത്ഥം ഇങ്ങനെ അതെ, ഇങ്ങനെ ഓരോ തട്ടുകട അങ്ങനത്തെ പരിപാടി ഫുഡ് ഫെസ്റ്റ് നടക്കുന്നുണ്ടായിരുന്നു.
ബീഫ് ഫ്രൈ 10 ദിറംസ്. കേക്ക് കബാബാണോ? എന്നാ ഇത്?
അല്ല, ഇത് കപ്പ ബിരിയാണി.
ഉം.
അപ്പം അതിൻ്റെ അകത്തുനിന്ന് നമ്മൾ മേടിച്ചതാണ്. അപ്പം നമ്മുടെ ഒരു നല്ലൊരു രസമാണ്, നമ്മുടെ നാട്ടിലെ ഒരു പള്ളിപ്പെരുന്നാളൊക്കെ പോലെയുള്ളൊരു അന്തരീക്ഷമായിരുന്നു. അപ്പോൾ ഇങ്ങനെ വീട്ടുകാർ തന്നെ എന്നാൽ ഓരോ വീട്ടിൽ നിന്നാണ് ഫുഡ് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ട് വന്നിട്ട് അതിങ്ങനെ അവിടെ നമ്മൾ വിൽക്കും.
അത് കപ്പ ബിരിയാണി തുറക്ക്.
വിറ്റ് കഴിഞ്ഞിട്ട് ആ പൈസ നമ്മൾ പള്ളിയിലോട്ട് ചാരിറ്റിക്ക് വേണ്ടിയിട്ട് പള്ളിയിലോട്ട് എടുക്കും. അതാണ്. അപ്പം നമ്മൾ കപ്പ ബിരിയാണി ദേ 15 ദിറംസ് ആയിരുന്നു. ദേ ഇത്രയുണ്ട് കപ്പ ബിരിയാണി. പിന്നെ നമ്മൾ മേടിച്ചത് ബീഫ് ഫ്രൈ 10 ദിറംസ് ആയിരുന്നു. ഇതിന് പിന്നെ കണക്കൊന്നും പറയേണ്ട കാര്യമില്ല, കാരണം ഇത് നമ്മൾ പള്ളിക്ക് വേണ്ടിയിട്ട് നേർച്ച പോലെ കൊടുക്കുന്ന ഒരിതാണ്.
ഉം. നേർച്ച പോലെ.
ഇതിൻ്റെ അകത്ത് ഏറ്റക്കുറച്ചിലോ ടേസ്റ്റോ ഒന്നും ഒരു കാര്യമില്ല. അപ്പം ഇത്രയാണ് നമ്മുടെ ഐറ്റംസ്.
ഈച്ചെടുത്ത് ഇങ്ങോട്ടിട്ടേ.
ഇടണം അങ്ങോട്ട്.
ഉം.
നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്.
ആണോ?
ബീഫ് കൂടെ എന്ത് ചെയ്തേ,
ഇത് ഇങ്ങോട്ടേ വിളമ്പ്.
നല്ല ഇതേണ്ടേ, ഇത് കപ്പയും ബീഫും. ഞാൻ ഈ
ഇങ്ങോട്ട് ഇവിടെ വിളമ്പ്.
രണ്ട് പാത്രത്തിൽ മതി.
ഉം.
ഞാൻ ഇച്ചിരി കപ്പയും മീനും കൂടെ, മീൻ ഇവിടെ ഇച്ചിരി ഇരിപ്പുണ്ട്, ഞാൻ അങ്ങോട്ട് കഴിച്ചോളാം.
വേണ്ട. ബീഫ് നോക്കി എങ്ങനെയുണ്ട്?
പിന്നെ
എടുക്ക്.
ഓ നല്ല ബീഫ്, ബീഫ് ഫ്രൈ സൂപ്പർ കേട്ടോ.
ആണോ? അതുകൂടെ അങ്ങോട്ട് വെക്ക്.
ഇതുണ്ട്.
ഉം.
ഇതും ഇനി ആ കപ്പയും കൂടെ അല്ലാതെ വേണ്ടേ? ഓക്കെ, ഇങ്ങനെ കഴിക്കാം.
നീ കപ്പയും കൂടെ വിളമ്പ്.
തമിഴുണ്ണി കപ്പ വിളമ്പണോ? വേണ്ട. ഇങ്ങനെ ഈ കപ്പയും ഈ ബീഫും കൂടെ അത് കോമ്പോ അങ്ങോട്ട് പോകും.
ഈ കപ്പ എങ്ങനെ ഉണ്ടോ നോക്കി.
നോക്കട്ടെ, നല്ല കപ്പ കേട്ടോ.
ആണോ? എല്ലാം അടിപൊളിയല്ലേ?
നല്ല എല്ലാം നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാം നല്ല സൂപ്പറാണ്.
നല്ല തിരക്കായിരുന്നു അല്ലേ? വാങ്ങിക്കാൻ തന്നെ എന്തൊരു പ്രയാസമായിരുന്നു.
ഓ ആക്ച്വലി ഇന്നാണ് ഫാമിലി ഫെസ്റ്റ് തുടങ്ങിയത്. ഇന്നും ശനി ഞായറും ഉണ്ട്. അപ്പം നിങ്ങൾ ഈ ദുബായ് ഷാർജ പരിസരങ്ങളിലൊക്കെ ഉള്ളവരാണെങ്കിൽ നമ്മുടെ ഷാർജ പള്ളി ചെല്ലുക. സെന്റ് മൈക്കിൾസ് കത്തോലിക്ക പള്ളിയിലാണ്. അവിടെ നാളെ നാളെ കഴിഞ്ഞും ഒക്കെ ഉണ്ട്. ഇഷ്ടം പോലെ തമിഴ് കമ്മ്യൂണിറ്റിയുടെ ഫുഡുണ്ട്. പിന്നെ മലയാളം മലയാളികളുടെ നമ്മുടെ തട്ടുകട പരിപാടിയെല്ലാം, പിന്നെ ശ്രീലങ്കൻ ഫുഡ് അതെല്ലാം ഉണ്ട്.
ശ്രീലങ്കൻ.
ഇഷ്ടം പോലെ ഗെയിംസ് ഉണ്ട്, കൾച്ചറൽ പ്രോഗ്രാംസ് ഉണ്ട്. പിന്നെ സൈറ്റിൽ കയറി നോക്കിയാൽ അറിയാം. ഏതോ ഒരു ദിവസം റാഫിൾ ഡ്രോസ് ഉണ്ട്. പിന്നെ ഏതോ നമ്മുടെ നാട്ടിൽ നിന്നൊരു നല്ല സൺഡേ റാഫിൾ ഡ്രോ.
ലാസ്റ്റ് ഡേ സൺഡേ റാഫിൽ സമാപന ദിവസം.
സൺഡേ തന്നെ ആണ് നമ്മുടെ ഒരു നല്ല ഒരു ഏതോ ഒരു സിംഗർ വന്നിട്ട് നല്ലൊരു ഗാനമേളയൊക്കെ ഉണ്ട്. ജോഷ് വിവിയൻ ആണെന്ന് തോന്നുന്നു. അപ്പം ഇതെല്ലാ പരിപാടികളൊക്കെ ഉണ്ട്. താല്പര്യമുള്ളവരൊക്കെ പോകണം കേട്ടോ. ഇത് നമ്മൾ പള്ളിക്ക് നമ്മൾ ഒരു നേർച്ച കൊടുക്കുന്ന പോലെയാണ്. ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. ഒത്തിരി വിലയൊന്നും ഇല്ല. എല്ലാം വളരെ ഇതായിട്ടുള്ളത്, നല്ല ടേസ്റ്റി ആയിട്ട് വിശ്വസിച്ച് നമ്മുടെ സ്വന്തം സഹോദരങ്ങൾ തന്നെ ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ നമ്മൾ നമ്മുടെ ഇത് ഒന്ന് പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളത്. ഇവർ എനിക്ക് തോന്നുന്നു ഇത് നാട്ടിലോട്ട് അയച്ചു കൊടുക്കും, അർഹതപ്പെട്ടവർക്ക് അത് ലഭിക്കും എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Thank you for watching. Bye.
നാളെ കൊള്ളാം കൊള്ളാം.
കപ്പ ബിരിയാണി ഉണ്ടോ?
എന്തൊരു ജനം.